എല്ലാവർക്കും WIN U SAT-ലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പുതിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ Intelsat 16 66 ഡിഗ്രി, അതിൻ്റെ കൂടെ Edusat 74 degree, അത് KU ബാൻഡാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ 60 സെൻറ്റിമീറ്റർ ഡിഷിൽ ട്രാക്ക് ചെയ്തിരുന്നു. അപ്പോൾ 66 നിലവിൽ എല്ലാവരുടെ ഉണ്ടാവും. അതിൻ്റെ കൂടെ ഈ ഒരു 74 ഡിഗ്രിയും കൂടി ക്ലാമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. 8 ഡിഗ്രിയുടെ മാറ്റമുണ്ട്. ക്ലാമ്പ് ചെയ്യാൻ എളുപ്പമായിട്ട് ക്ലാമ്പ് ചെയ്യാം. ഈ ഒരു ക്യാപ്പ് വരുന്നുണ്ട്, കാണാം. ഇത്രയും ക്യാപ്പ് വരുന്നുണ്ട്. നല്ല സിഗ്നലാണ്. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു രണ്ട് സാറ്റലൈറ്റുകളാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു മലയാള ചാനലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പഠനത്തിനായിട്ടും ഉപകാരപ്പെടും. നല്ല ചാനലാണ്. നിങ്ങളിതേപോലെ ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കണം. 66-ൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. ഈ ഒരു ക്യാപ്പ് എത്രയും ഞാൻ പറഞ്ഞില്ല, ഇത്രയും ഒരു ക്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ക്ലാമ്പ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സ്കലറിങ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സ്കലറിങ് കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അത്രയും അടുത്ത് അതേപോലെ ഒരു ക്ലാമ്പ് വെച്ചിട്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ സിഗ്നലൊന്ന് നോക്കാം. 74-ൻ്റെ സിഗ്നൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ സിഗ്നൽ കാണുന്നുണ്ട് 65% വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ TP കാണുന്നുണ്ടല്ലോ. നല്ല സിഗ്നലാണ്. 65% സിഗ്നൽ വരുന്നുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാറ്റലൈറ്റാണ്. നമുക്ക് കൂടെ ഒരു എക്സ്ട്രാ ഒരു മലയാളം കൂടിയാണ് ഈ ഒരു ക്ലാമ്പിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്ത് നോക്കുക. നമുക്കിതിൻ്റെ സിഗ്നൽ പിക്ചറൊക്കെ ഒന്ന് നോക്കാം.
ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി വീണ.
ബാലകവിതകളിലേക്ക് ഏവർക്കും സ്വാഗതം.
പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന ആദ്യ അധ്യായത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആധുനിക പീരിയോഡിക് ടേബിളിന്റെ ആവിർഭാവത്തെക്കുറിച്ച് 9ാം ക്ലാസ്സിൽ വിശദമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാലും പഴയ ചില അറിവുകൾ പൊടിതട്ടിയെടുത്ത ശേഷം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെ കാഴ്ചകൾ ഒരേ സമയം അത്ഭുതപ്പെടുത്തുന്നതും ചിന്തിപ്പിക്കുന്നതുമാണ്. അപരിഷ്കൃതനായ പുരാതന മനുഷ്യനിൽ നിന്നും ആധുനിക മനുഷ്യനിലേക്കുള്ള പ്രയാണത്തിന് പാതയൊരുക്കിയത് ഈ ജിജ്ഞാസ തന്നെ. ചുറ്റിനും കാണുന്ന പദാർത്ഥങ്ങൾക്ക് പിന്നിലെ നിർമ്മാണ ഘടകമേത് എന്ന ചിന്തയിൽ നിന്ന് ആരംഭിക്കുന്നു രസതന്ത്ര പഠനങ്ങൾ. 15, 16 നൂറ്റാണ്ടുകളിൽ രസതന്ത്ര ഗവേഷണ രംഗത്ത് അക്കാലത്തെ ശാസ്ത്രജ്ഞർ നടത്തിയ പ്രശംസനീയമായ ചുവടുവയ്പ്പുകൾ പിൽക്കാലത്തെ ശാസ്ത്രത്തിന്റെ അത്ഭുതകരമായ വളർച്ചയ്ക്ക് വഴിയൊരുക്കി.
പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. ദൈവമേ പകലും രാവും കൈവണങ്ങുന്നു നിന്നെ ഞാൻ, പാവമാകുമെനിക്കെന്നും കാവലായി നിൽക്കണേ വിഭോ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും.
വിത്തമെന്തിനു മർത്യന് വിദ്യ കൈവശമാകുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ടു കരുതേണമോ?
വിദ്യ എന്ന കവിത നമ്മൾ ചെറുപ്പകാലത്തിൽ അച്ഛൻ.
പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്.
പ്രശാന്ത് രഘുവംശമാണ് പാർലമെന്റിൽ നിന്നും വിവരം.
ഇവിടെ സുപ്രീം കോടതി
ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ
പക്കാത്തക
ഓരോ പ്രഭാതത്തിലും
ഈ തിരുത്തായി തിരുത്തണ്ടേ? ഈ തിരുത്തായി
സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു
ഡിപ്പാർട്ട്മെന്റ്സിലും എല്ലാ പ്രൊഫഷൻ.
കാരണം ബൈ പ്രൊഫഷൻ ഒരു നല്ല രീതിയിൽ ഒരു.